പ്രസവിച്ചാൽ ഉടൻ പണം. പ്രസവ ചെലവിനും ശിശുപരിപാലനത്തിനുമായി ഒരു ലക്ഷത്തിലധികം രൂപ സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് അടക്കം ഭരണകൂടം നൽകിയ ഈ ഓഫർ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് റഷ്യൻ ജനത. ജപ്പാനും ചൈനയ്ക്കും പിന്നാലെ ജനനനിരക്ക് ഉയർത്തുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കുകയാണ് റഷ്യൻ ഭരണകൂടം. ഇതിന്റെ ഭാഗമായി ഗർഭിണിയാകുന്ന സ്കൂൾ വിദ്യാർത്ഥിനികൾക്ക് പ്രസവ ചെലവിനും ശിശുപരിപാലനത്തിനും ഒരു ലക്ഷത്തിലധികം രൂപ പ്രതിഫലവും നൽകുമെന്നാണ് പ്രഖ്യാപനം. റഷ്യയിലെ പത്ത് പ്രവിശ്യകളിൽ പദ്ധതി നടപ്പിൽ വന്നു കഴിഞ്ഞു. ജനസംഖ്യാ വർധനയ്ക്കായി എന്തു വഴിയും സ്വീകരിക്കാൻ ഒരുക്കമാണെന്ന് കഴിഞ്ഞ മാർച്ചിൽ പ്രസിഡന്റ് പുടിൻ വ്യക്തമാക്കിയിരുന്നു. ഈ പ്രഖ്യാപനമാണ് നടപ്പാക്കാൻ ഒരുങ്ങുന്നത്. എന്നാൽ മുതിർന്ന സ്ത്രീകൾക്കായി മാത്രം പ്രഖ്യാപിച്ച വാഗ്ദാനങ്ങൾ ഇപ്പോൾ സ്കൂൾ വിദ്യാർത്ഥിനികൾക്കും ബാധകമാക്കിയതോടെ കടുത്ത വിമർശനവും ഉയരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് റഷ്യയിലെ സ്ത്രീകളുടെ പ്രത്യുൽപാദന നിരക്ക് ഒന്ന് ദശാംശം നാല് ഒന്ന് ആണ്. നിലവിലെ ജനസംഖ്യ പിടിച്ചു നിർത്തണമെങ്കിൽ അത് രണ്ട് ദശാംശം പൂജ്യം അഞ്ച് എങ്കിലും ആകണം. യുക്രൈനുമായുള്ള സംഘർഷത്തിൽ രണ്ടര ലക്ഷത്തിലധികം പട്ടാളക്കാർ മരിച്ചെന്നാണ് കണക്ക്. നാട് വിട്ടുപോയവർ ആയിരക്കണക്കിന് വരും. ഇതെല്ലാം ജനസംഖ്യ വീണ്ടും കുറയുവാൻ ഇടയാക്കുമെന്നതിനാൽ ഗർഭചിത്രത്തിനും വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. കൗമാരക്കാരായ പെൺകുട്ടികൾ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നതിനെതിരെ റഷ്യക്കാർക്കിടയിൽ വലിയ രീതിയിൽ എതിർപ്പും ഉയരുന്നുണ്ട്. പഠനവും ജോലിയുമായി മുന്നോട്ട് പോകേണ്ട കുട്ടികളെ പ്രസവത്തിലേക്ക് തള്ളിവിടുന്നത് മനുഷ്യത്വരഹിതമാണെന്ന് പ്രധാന വിമർശനം. കൗമാരപ്രായത്തിലുള്ള ഗർഭധാരണം കുട്ടികളിലുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് ഉയരുന്ന മറ്റൊരു പ്രധാന ആശങ്ക. റഷ്യൻ റിപ്പബ്ലിക്കായ കരേലിയ പ്രായപൂർത്തിയായ വിദ്യാർത്ഥികൾക്ക് നേരത്തെ ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു ലക്ഷം റൂബിൾ, അതായത് ഏകദേശം എൺപത്തി ഓരായിരം രൂപ നൽകുന്നതാണ് പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ പ്രാബല്യത്തിലെത്തിയ ഈ പ്രസവ പ്രോത്സാഹന നയത്തിൽ പങ്കെടുക്കുവാൻ തയ്യാറാകുന്നവർ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളായിരിക്കണം എന്ന നിബന്ധനയുമുണ്ട്. ഒരു പ്രാദേശിക സർവകലാശാലയിലോ കോളേജിലോ മുഴുവൻ സമയ വിദ്യാർത്ഥിയും കരേലിയയിലെ താമസക്കാരിയും ആയിരിക്കണം എന്നിങ്ങനെയാണ് പദ്ധതിയിലെ നിബന്ധനകൾ. പ്രസവത്തിൽ കുട്ടി മരിക്കുകയാണെങ്കിൽ ഈ ബോണസ് കിട്ടില്ല. യുക്രൈനുമായുള്ള സംഘർഷത്തിന് പിന്നാലെ വിദേശത്തേക്കുള്ള പൗരന്മാരുടെ പലായനവും രൂക്ഷമായ ജനസംഖ്യാപരമായ പ്രതിസന്ധിയും രാജ്യം അഭിമുഖീകരിക്കുന്നതിനിടെയാണ് റഷ്യയിൽ ഇത്തരത്തിലുള്ള നയങ്ങൾ കൊണ്ടുവരുന്നത്. റഷ്യയിലെ ജനനനിരക്ക് നിലവിൽ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ പകുതിയിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അറുന്നൂറ് കുട്ടികളാണ് റഷ്യയിൽ ജനിച്ചത്. ഇരുപത്തഞ്ച് വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാലയളവിനെ അപേക്ഷിച്ച് പതിനാറായിരം കുട്ടികളുടെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. റഷ്യയിലെ മറ്റ് റിപ്പബ്ലിക്കുകളിലും ജനനിരക്ക് വർദ്ധിക്കുന്നതിന് വിദ്യാർത്ഥികളെ ലക്ഷ്യമിട്ടുള്ള സമാന പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കൂടാതെ റഷ്യൻ സർക്കാർ പ്രസവ സംബന്ധമായ ആനുകൂല്യങ്ങളും ഈ വർഷം ഉയർത്തിയിട്ടുണ്ട്. ആദ്യമായി അമ്മയാകുന്നവർക്ക് ആറ് ലക്ഷത്തി എഴുപത്തി ഏഴായിരം റൂബിൾസ്, അതായത് അഞ്ച് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് രൂപയാണ് നൽകുന്നത്. കഴിഞ്ഞ വർഷം ഇത് ആറ് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ് റൂബിൾ അല്ലെങ്കിൽ അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തി നാനൂറ്റി പതിനെട്ട് രൂപ ആയിരുന്നു. രണ്ടാമത്തെ കുഞ്ഞിന് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരം റൂബിളാണ് നൽകുക.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത് എട്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരം റൂബിൾസ് ആയിരുന്നു. രാജ്യത്ത് രണ്ടു വർഷമായി തുടരുന്ന സംഘർഷവും ലക്ഷക്കണക്കിന് ആളുകളുടെ പലായനവും ലക്ഷക്കണക്കിന് സൈനികരുടെ മരണവുമാണ് റഷ്യൻ ഭരണത്തലവനായ പുടിന് ആശങ്കയ്ക്ക് കാരണമായിരിക്കുന്നത്. രാജ്യത്തെ ജനസംഖ്യ ഗണ്യമായി കുറഞ്ഞാൽ ഇത് ഭരണ സംവിധാനത്തെയും രാജ്യസുരക്ഷയെയും സൈനിക ബലത്തെയും സാരമായി ബാധിക്കും. ഇരുപത് വർഷത്തിന് ശേഷം രാജ്യത്തുണ്ടാകാൻ പോകുന്ന പ്രതിസന്ധിക്ക് പരിഹാരമുണ്ടാക്കുവാനാണ് ഏതു വഴിയും സ്വീകരിക്കുവാൻ പുടിൻ ഒരുങ്ങിയിരിക്കുന്നത്.